എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നൊരു അടിപൊളി മാങ്ങാക്കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതേ ഒരു ചെറിയൊരു മാങ്ങ എടുത്തിട്ടുണ്ട്, ഒരു സവാള എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി ഈ മാങ്ങയും നമ്മുടെ സവാളയും പച്ചമുളകും എല്ലാം ഒന്ന് അരിഞ്ഞിട്ട് വരേ. അങ്ങനെ കൂട്ടുകാരെ, ഇതേ നമ്മളെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ പറയാൻ മറന്നുപോയി. അപ്പോൾ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ വേണം. അപ്പോൾ നമുക്കിത് ഇത്രയും കൂടി ഇനി ഒരു പാത്രത്തിലേക്ക് ഇടാം. നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന നമ്മുടെ സവാള ഇട്ട് കൊടുക്കാം, ഇഞ്ചി ഇട്ട് കൊടുക്കാം, പച്ചമുളക് ഇട്ട് കൊടുക്കാം, പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. എനിക്കിവിടെ ഇച്ചിരി കറിവേപ്പില ഉള്ളായിരുന്നു. നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ഒരു 2-3 തണ്ട് ഇട്ട് കൊടുക്കണേ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതേ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതേ 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഒരു ടീസ്പൂണോളം വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഈ മിക്സ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു 5 മിനിറ്റോളം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പം ഈ മിക്സ് ചെയ്യുന്നതിലാണ് ഇതിൻ്റെ ആ എന്താ പറയുന്ന ടേസ്റ്റ്. അപ്പം ഇതിലുള്ള എല്ലാം ഇതിലേക്ക് ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് ആ വെള്ളം എല്ലാം, ഉള്ളിയുടെ വെള്ളവും പച്ചമുളകിൻ്റെ എരിയും ആ ഉപ്പും വിനാഗിരിയുടെ ഒരു ഇതും എല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് ആ പിടിക്കുമ്പോൾ നല്ലൊരു മണം വരും. അപ്പം 5 മിനിറ്റ് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന മാങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം മാങ്ങയും കൂടെ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. നല്ലൊരു മണം വരുന്നുണ്ട്. ഈ മണം കേട്ടാൽ തന്നെ നമുക്ക് ഇത് ഇങ്ങനെ തന്നെ തിന്നാൻ തോന്നും. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് തേങ്ങയുടെ രണ്ടാം പാലുണ്ടല്ലോ, അത് ഒഴിച്ചിട്ട് നമ്മൾ അടുപ്പിൽ വെച്ചിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കും. സോറി, 2 മിനിറ്റ് അല്ല, 10 മിനിറ്റ് കേട്ടോ. 10 മിനിറ്റ് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കണേ. അപ്പോൾ ഇതേ നമ്മൾ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു 10 മിനിറ്റ് ചെറിയ തീയിലൊന്ന് വെന്ത് കുറുകി വരണേ. നമുക്കിതൊന്ന് അടച്ചു വെക്കേ. അടച്ചു വെച്ച് വേവിച്ച് എടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇതേ നമ്മുടെ മാങ്ങയുടെ ആ കൂട്ടെല്ലാം വെന്തിട്ടുണ്ട്. ദേ നന്നായിട്ട് കണ്ടോ, വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പരുവാകുമ്പോഴത്തേക്ക് നമ്മൾ ഇതിലേക്ക് നേരത്തെ എടുത്തു വെച്ചേക്കുന്ന ഒന്നാം പാലും കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഇതേ നമ്മൾ ഒന്നാം പാൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളയ്ക്കാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതേ നമ്മുടെ കറി കണ്ടോ, നന്നായിട്ട് തിളച്ച് കുറുവിയിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം കറിക്ക് നീണ്ടിരിക്കണോ അതേപോലെ ആക്കാം. അതല്ല അത്ര കുറുവിയ കറി മതിയെങ്കിൽ അങ്ങനെ ആക്കാം. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് കടുവും കൂടെ താളിച്ച് ഒഴിക്കാം. അപ്പം നല്ല സൂപ്പർ ഒരു ടേസ്റ്റ് ആട്ടോ. അപ്പോൾ ഇതേ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതേ നമ്മുടെ കടുക് ഇട്ട് കൊടുക്കാം. ഇതേ ഒരു കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കാം. ഒന്നല്ല, 3-4 കുഞ്ഞുള്ളി. ഇതേ വറ്റൽമുളക് ഇടാം. ഇനി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം.
അപ്പോൾ ദേ നമ്മുടെ കടു വറുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇതിനിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതേ നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേ നല്ല നമ്മുടെ എന്താ പറയുന്നത് തേങ്ങാപ്പാൽ മാങ്ങാക്കറി, നല്ല പുളിയൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. പുളിയൊക്കെ ഇടുന്ന കുട്ടികൾക്ക് ഇത് വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ ദേ നല്ല കുറുകുറാന്നുള്ള നല്ല അടിപൊളി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദേ നോക്കിയേ, നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടും, പ്രത്യേകിച്ച് ഗർഭിണികൾക്ക് കേട്ടോ. അപ്പോൾ പുതിയൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണുന്നത് വരേക്കും ടാറ്റ, ടേക്ക് കെയർ.